News Malayalam breaking. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ എം ആർ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ട് ന്യൂസ് മലയാളത്തിന്. അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചതിന് തെളിവില്ലെന്നാണ് റിപ്പോർട്ടിൽ. അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങളുമായി ചേർന്നത്. അഞ്ജു, വിജിലൻസ് കോടതി രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിയ ഒരു അദൃശ്യ ശക്തിയുടെ ഇടപെടലുണ്ടായി എന്നും അതുപോലെ തന്നെ വിജിലൻസ് മാനുവൽ ഉപയോഗിക്കാൻ ഉദ്യോഗസ്ഥർക്ക് അറിയില്ലേ എന്ന ഫൈൻഡിംഗ് നടത്തുകയും ചെയ്ത റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സേതു, അതായത് നേരത്തെ തന്നെ രണ്ടു ദിവസം മുമ്പാണ് ഈ വിജിലൻസ് കോടതി വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് ചവറ്റുകൊട്ടയിലേക്ക് ഇട്ടുകൊണ്ട് കോടതിയുടെ ഭാഗത്തു നിന്ന് തന്നെ നേരിട്ടൊരു അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. ആ നിർദ്ദേശം നൽകുന്നത് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വിജിലൻസിന്റെ അന്വേഷണത്തിൽ ഒരു കണ്ടെത്തലുകളും ഇല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു. അതായത് പറഞ്ഞ ആരോപണങ്ങളൊന്നും കൃത്യമായും വ്യക്തമായും അന്വേഷിക്കാതെയാണ് ഈ അന്വേഷിക്കാതെയാണ് വിജിലൻസ് ഈ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിച്ചതെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. സമാനമായിട്ടുള്ളതാണ് നിലവിൽ വിജിലൻസിന്റെ റിപ്പോർട്ട് ഇപ്പോൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് പരാതിക്കാരൻ ഉന്നയിച്ച ഒരു ആരോപണങ്ങളും കൃത്യമായി അന്വേഷിച്ചിട്ടില്ല എന്ന് ഈ ക്ലീൻ ചീട്ട് നൽകിയ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുകയാണ്. മാത്രമാ മാത്രമല്ല ഈ പരാതിക്കാരന്റെ മൊഴിയെടുക്കാൻ പോലും ഈ വിജിലൻസ് തയ്യാറായിട്ടില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ ഈ വിജിലൻസ് ലീഗൽ അഡ്വൈസറിന്റെ റിപ്പോർട്ടൊക്കെ തേടാതെയാണ് അതീവ രഹസ്യമായിട്ട് ഫയൽ മുഖ്യമന്ത്രിയുടെ അംഗീകാരത്തിന് നൽകിയതെന്നുൾപ്പെടെ ഈ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. എടുത്തിരിക്കുന്നത് അജിത് അജിത് കുമാറിന്റെ, അതായത് എം ആർ അജിത് കുമാറിന്റെ ഇഷ്ടപ്പെട്ട ഇഷ്ടക്കാരുടെയും ബന്ധുക്കളുടെയും മൊഴി മാത്രമാണെന്ന് റിപ്പോർട്ട് കൃത്യമായി പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നു. അതായത് പ്രധാനമായും P V Anvar M L A ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന ആരോപണങ്ങൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പരിശോധനകൾ, അതിൽ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അതായത് ഫ്ളാറ്റ് മറച്ചുവെക്കൽ ഉൾപ്പെടെ, അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെ, കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി പണം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ പരിശോധന വിധേയമാക്കിയിട്ടുണ്ടെങ്കിലും അതിലൊന്നും ഒരു കണ്ടെത്തലുകളും ഇല്ല എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഒരു തരത്തിലും, അതായത് ഒരു അന്വേഷണ സംഘം എന്ന നിലയിൽ ഒരു പരിധിയും ഈ നേരത്തെ ഈ ആരോപണ വിധേയനായിട്ടുള്ള വാദിയായിട്ടുള്ള ആൾ നാഗരാജ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഈ മേലുദ്യോഗസ്ഥനെതിരെയുള്ള ഒരു അന്വേഷണം നടക്കുമ്പോൾ ഒന്നിക്കിൽ അതേ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഉള്ള ഉദ്യോഗസ്ഥർ അന്വേഷിക്കണമെന്ന്, അല്ലാത്തടത്തോളം ആ റിപ്പോർട്ടിൽ വിശ്വാസമില്ല എന്ന് തന്നെ അയാൾ കഴിഞ്ഞ
അഞ്ജു, സംസ്ഥാനത്തെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനെതിരെ ഉയർന്നു വരുന്ന അനധികൃത സ്വത്ത് സമ്പാദന ആരോപണം, അതിൽ അന്വേഷിക്കാൻ വരുന്നത് ഈ സംസ്ഥാനത്തെ തന്നെ മറ്റൊരു ഉന്നത ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുന്നു. ആ അന്വേഷണ റിപ്പോർട്ടാണിത്. അപ്പോ എന്തൊക്കെയാണ് റിപ്പോർട്ടിലെ ഫൈൻഡിങ്സ് എന്തൊക്കെയാണ്? അതായത് ഈ ഏത് കാലയളവിലാണ് ഈ അനധികൃത സ്വത്ത് സമ്പാദനം പറഞ്ഞിരിക്കുന്നത്? ഈ വരവിൽ കവിഞ്ഞ സ്വത്ത്, ഈ പണസമ്പാദനം അവിടെ നടന്നിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ ശമ്പളത്തിലും അപ്പുറമുള്ള സമ്പാദ്യം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടോ? ആരുടെയൊക്കെ മൊഴി എടുത്തിട്ടുണ്ട്? എങ്ങനെയൊക്കെയാണ് ഇതിൽ ഈ കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടോ ഈ റിപ്പോർട്ടിൽ?
അതായത് സേതു, അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് പരിശോധന നടത്തി. പക്ഷെ പരിശോധന എന്ന് പറയുന്നത് ഏത് തരത്തിൽ, അതായത് അജിത് കുമാറിന് അനുകൂലമായിട്ടുള്ള, അജിത് കുമാറിന് വെള്ളപൂശുന്ന തരത്തിലുള്ള ഒരു പരിശോധന എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ ഇപ്പോൾ ഈ ഫ്ലാറ്റ് നിർമ്മാ ഫ്ലാറ്റ് മറച്ചു വെക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെങ്കിൽ ഇരുപത്തിരണ്ട് ദിവസങ്ങൾക്കകമാണ് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് വാങ്ങി അതിന്റെ ഇരട്ടിയിലധികം തുകയായിട്ടുള്ള അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് അത് മറച്ചു വെക്കുന്നത്. അത് ഒരു സ്വാഭാവിക നടപടിയായിട്ട് വിജിലൻസ് കണക്കാക്കുന്നു. ഒപ്പം തന്നെ മാത്രമല്ല, ഈ കവടിയാറിലെ ആഡംബര സ്വത്ത് നിർമ്മാണവും വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അത് ഈ അജിത് കുമാറിന്റെ ഭാര്യ സഹോദരനുമായി ബന്ധപ്പെട്ട ഒരു പ്രോപ്പർട്ടിയാണ്. അതിൽ അജിത് കുമാറിന് അജിത് അജിത് കുമാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അതെങ്ങനെ കൂട്ടി വായിക്കും എന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ റിപ്പോർട്ട് സർക്കാർ ഏത് തരത്തിലാണ് അംഗീകരിച്ചത് എന്ന് കൂടി പരിശോധിക്കേണ്ട ഘട്ടം കൂടിയാണ്. കാരണം കൃത്യമായിട്ട് പരാതിക്കാരൻ ഉന്നയിച്ച ചില കാര്യങ്ങളുണ്ട്, അത് പരിശോധന വിധേയമാക്കിയിട്ടില്ലെന്ന് റിപ്പോർട്ട് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, ഈ A D G P A D G പിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആരോപണ വിധേയനായിട്ടുള്ള ആളുടെ മൊഴി പോലും രേഖപ്പെടുത്താതെയാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത് എന്ന് കൂടിയാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. ഈ തിടുക്കത്തിൽ എഴുതി ക്ലീൻ ചിറ്റ് നൽകി കൊണ്ടായിരുന്നു ഈ റിപ്പോർട്ട് എന്ന് വേണമെങ്കിൽ ഈ അവസരത്തിൽ നോക്കിക്കാണാം. എന്തായാലും വിജിലൻസ് ലീഗൽ അഡ്വൈസറുടെ ഒന്നും
അതായത് അഞ്ജു, ഇപ്പോ ഈ റിപ്പോർട്ട് വായിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത് ഈ എം ആർ അജിത് കുമാറിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിലൊന്നും അസ്വാഭാവികതയില്ല, എല്ലാം സ്വാഭാവികമായി നടന്ന കാര്യങ്ങൾ അല്ലേ?
അതെ, അതായത് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ക്യാമ്പ് ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം, ഒപ്പം തന്നെ ഈ അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട വിഷയം, ഒപ്പം തന്നെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയം, അങ്ങനെ ആരോപണ വിധേയമാക്കിയിട്ടുള്ള ഒരു വിഷയത്തിലും ഈ വിജിലൻസിന്റെ അന്വേഷണ സംഘത്തിന് ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് മരമുറി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൂടി ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിലൊന്നും അസ്വാഭാവികത ഇല്ല എന്ന് തന്നെയാണ് ഈ വിജിലൻസ് സംഘം അടി അടിയുറച്ചു പറയുന്നത്.
യെസ് അഞ്ജു, ഒരു മിനിറ്റ്, ഞാൻ അനുവിലേക്ക് കൂടി ഒന്ന് പോവുകയാണ്. വി എസ് അനു കൂടി നമുക്ക് ചേരുന്നുണ്ട്. അനു, ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക് ചെയ്ത വാർത്തയായിരുന്നു. നമ്മൾ ഈ റിപ്പോർട്ടിന്റെ പകർപ്പ്, വിവരാവകാശ നിയമപ്രകാരം ഈ പകർപ്പ് ആവശ്യപ്പെടുന്നു. പക്ഷേ തിരുവനന്തപുരം വിജിലൻസ് കോടതി പറഞ്ഞതുപോലെ ആ റിപ്പോർട്ട് ലഭിക്കുന്നതിലും ഒരു അദൃശ്യ സാന്നിധ്യം നമ്മൾ അനുഭവിച്ചിരുന്നു. ഇപ്പോൾ ആ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് ഇങ്ങനെ റിപ്പോർട്ട് ഇവർ മറച്ചു വെച്ചത്? മാത്രമല്ല, കോടതി പലവട്ടം ഈ റിപ്പോർട്ട് ചോദിച്ചപ്പോൾ പോലും അത് കോടതിയിൽ ഹാജരാക്കിയിരുന്നില്ല. പിന്നീട് തിരുവനന്തപുരം വിജിലൻസ് പ്രത്യേക കോടതി ഒരു തരത്തിൽ അന്വേഷണ സംഘത്തെ കുറ്റപ്പെടുത്തുകയും റിപ്പോർട്ട് വിളിച്ചു വരുത്തുകയുമായിരുന്നു. അങ്ങനെയാണ് ഈ റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നത്. ഏതായാലും ഈ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നു. വലിയ രീതിയിൽ ഈ എം ആർ അജിത് കുമാറിന് വെള്ളപൂശുന്ന റിപ്പോർട്ടാണ് നേരത്തെ തന്നെ വാർത്തകൾ വന്ന് വന്നിരുന്നതാണ്. ഒരു ക്ലീൻ ചിറ്റ് നൽകുന്ന റിപ്പോർട്ടാണ്. എം ആർ അജിത് കുമാറിനെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നും തെളിവുകളില്ലെന്നും രേഖകളില്ലെന്നും എന്ന് പറയുന്ന വ്യക്തമാക്കുന്ന എം ആർ അജിത് കുമാറിന്റെ പൂർണ്ണതോതിൽ വെള്ളപൂശുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ഉദ്യോഗസ്ഥന്റെ അനധികൃത അനധികൃത സ്വത്ത് സമ്പാദനമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ അയാളുടെ പത്ത് വർഷത്തെയെങ്കിലും അയാളുടെ അയാളുടെ കുടുംബ കുടുംബാംഗങ്ങളുടെ അടക്കമുള്ളവരുടെ സാമ്പത്തിക ഇടപാടുകൾ, ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ പരിശോധിക്കണം. അങ്ങനെ യാതൊരുവിധ പരിശോധനകളും നടന്നിട്ടില്ല എന്ന് വിജിലൻസ് കോടതി തന്നെ പറയുന്നു. അതാണ് പറയുന്നത്. അല്ലെങ്കിൽ എം ആർ അജിത് കുമാറിനെ പോലൊരു ഉദ്യോഗസ്ഥനെതിരായിട്ടുള്ള അന്വേഷണം അദ്ദേഹത്തിന് ഇപ്പോൾ എ ഡി ജി പി റാങ്കാണ്, എ ഡി ജി പി റാങ്കിലെ ആ ഒരു ഉദ്യോഗസ്ഥനായിരിക്കണം അന്വേഷിക്കേണ്ടത്. പക്ഷേ ഇവിടെ അന്വേഷിച്ചത് ഒരു ഡി വൈ എസ് പി ആണ്. അങ്ങനെ എല്ലാ തരത്തിലും ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ഏതോ ഒരു അദൃശ്യ ശക്തി അദ്ദേഹത്തിനെ സഹായിച്ചു എന്നുള്ളതായിരുന്നു ഇത് കഴിഞ്ഞ ദിവസം.
യെസ്, അതാണ് അതാണ് അനു ഇന്നലെ കോടതിയും പറഞ്ഞത്, കുറ്റകൃത്യം നടന്നിരിക്കുന്നു എന്ന സാധ്യതയെ ഇതിൽ തള്ളിക്കളയാനാകില്ല എന്നായിരുന്നല്ലോ ഇന്നലത്തെ കോടതിയുടെ പരാമർശവും. അത് തെളിയിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ റിപ്പോർട്ട് വായിക്കുമ്പോഴും മനസ്സിലാകുന്നത്.
അതായത് നമ്മുടെ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥനെ കൊണ്ട് അയാൾക്കെതിരെ അന്വേഷണം എത്രമേൽ ഫലപ്രദമാകുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കും. കേരളത്തിലെ ഒരു എ ഡി ജി പിക്കെതിരെ ഒരു ഡി വൈ എസ് പി എന്തന്വേഷിച്ച് എന്ത് റിപ്പോർട്ട് നൽകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് നേരത്തെ നമുക്കറിയാം, ഈ തൃശ്ശൂർ പൂരം വിവാദവുമായി ബന്ധപ്പെട്ട് ഡി ജി പി റാങ്കിലുള്ള അന്വേഷണമാണ് നേരത്തെ സർക്കാർ നടത്തിയത്. ആ തരത്തിൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെ കൊണ്ട് നടത്തിക്കണമായിരുന്നു എന്നുള്ള കാര്യം കൂടി ഇന്നലെ കോടതി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവിടെ ആരൊക്കെയോ ചേർന്ന് എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ആ സംരക്ഷണത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ റിപ്പോർട്ട് ആദ്യം കോടതിയിൽ ഹാജരാക്കാത്തത്, പിന്നീട് വിവരാവകാശ പ്രകാരം നൽകാത്തത്. ഇപ്പോൾ ആ റിപ്പോർട്ട് ന്യൂസ് മലയാളം പുറത്തുവിടുമ്പോൾ ആ റിപ്പോർട്ടിലെ കണ്ടന്റ് ഈ എം ആർ അജിത് കുമാറിന് വേണ്ടി തയ്യാറാക്കിയ റിപ്പോർട്ട് എന്നത് വ്യക്തമാവുകയുമാണ്. സേതു,
ഇതിൽ ഏറ്റവും പ്രധാനം അനു, അതായത് ഇദ്ദേഹത്തിനെതിരെ ഉയർന്ന വലിയൊരു ആരോപണം, അജിത് കുമാർ കൗടിയാറിൽ എഴുപത് ലക്ഷം രൂപ, സെന്റിന് എഴുപത് ലക്ഷം രൂപയുള്ള സ്ഥലം വാങ്ങുന്നു, അവിടെ ഭാര്യ സഹോദരനുമായി ചേർന്ന് സ്ഥലം വാങ്ങുന്നു, അവിടെ ഒരു ആഡംബര കെട്ടിടം നിർമ്മിക്കുന്നു. ഇതായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ബേസിക് ആയിട്ട് നോക്കുന്ന ഒരു കാര്യം, ഇദ്ദേഹത്തിന് എവിടുന്നാണ് ഈ ഒരു പണം, എവിടുന്നാണ് അദ്ദേഹത്തിന്റെ source of money, source of income ഏതാണ്, ഇതൊന്നും അന്വേഷിച്ചിട്ടില്ലെന്നേ. ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ഒരു പരാമർശവുമില്ലെന്നേ.
സേതു ഇവിടെ ഇപ്പോൾ ഭാര്യ സഹോദരനാണ് പണം തന്നതെങ്കിൽ സ്വാഭാവികമായും അതിനുള്ള രേഖകൾ ഉണ്ടാകണം. അത് മാത്രമല്ല, അദ്ദേഹം ഒരു ഫ്ളാറ്റ് വാങ്ങി അത് ഒരു മാസത്തിനുള്ളിൽ മറിച്ചു വിറ്റുന്ന ഒരു സംഭവമുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഫ്ളാറ്റ് വാങ്ങിയത്? എങ്ങനെയാണ് ഈ ഒരു മാസം കൊണ്ട് ഈ ഒരു വാങ്ങിയ ഫ്ളാറ്റ് വിൽക്കുക എന്ന് പറയുമ്പോൾ എന്തായിരിക്കും കാരണം? ഇത്തരം കാര്യങ്ങളൊന്നും വളരെ വ്യക്തമായി ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഇല്ല എന്ന് തന്നെയാണ് കോടതിയും ഇന്നലെ പരാമർശിച്ചത്, വിമർശിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്താം എന്ന് കോടതി ഇന്നലെ വാക്കാൽ പരാമർശം നടത്തിയത് പോലും. അങ്ങനെ മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ റിപ്പോർട്ട് പരിശോധിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എം ആർ അജിത് കുമാർ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരു ക്ലീൻ ചിറ്റ് അല്ലെങ്കിൽ ആ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് അംഗീകരിക്കുന്നത്. അങ്ങനെ മുഖ്യമന്ത്രി അംഗീകരിച്ച റിപ്പോർട്ടാണെന്ന് കഴിഞ്ഞ ദിവസം വിജിലൻസ് കോടതിയിൽ വിജിലൻസ് അഭിഭാഷകൻ നിലപാടെടുക്കുകയും ചെയ്തു. അവിടെയാണ് കോടതി ചോദിച്ചത്, ഒരാൾ കുറ്റക്കാരനാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ഭരണപരമായ നേതൃത്വത്തിന്റെ ചുമതലയാണോ, അവരാണോ തീരുമാനിക്കുന്നത്? അതിനിവിടെ നിയമ സംവിധാനങ്ങളുണ്ട്, നിയമത്തിന്റെ ചട്ടക്കൂടുകളുണ്ട്. അതല്ലാതെ ഭരണത്തിലിരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഒരാൾ തെറ്റുകാരനല്ല, കുറ്റക്കാരനല്ല, അയാൾക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കാം, അയാൾ അനധികൃതമായ സ്വത്ത് സമ്പാദിച്ചിട്ടില്ല എന്ന് പറയുന്നത് എന്നുള്ള വളരെ സുപ്രധാനമായ ചോദ്യം ഇന്നലെ സുപ്രീ ബഹുമാനപ്പെട്ട ക്ഷമിക്കണം ഇന്നലെ വിജിലൻസ് പ്രത്യേക വിജിലൻസ് കോടതി ചോദിച്ചിരുന്നു. ആ ഏതായാലും ആ കോടതിയുടെ പരാമർശം എന്തുകൊണ്ടാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ റിപ്പോർട്ടിലെ കണ്ടന്റ്.
അതാണല്ലോ, അതാണ് അതാണ് കോടതി എന്തുകൊണ്ട് ഇത്രയും അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചു, എന്തിനാണ് വിജിലൻസ് റിപ്പോർട്ട് ചവറ്റുകുട്ടയിലെ കോടതി ഇട്ടത് എന്നുള്ളൊരു ചോദ്യം നിലനിന്നിരുന്നു. അതിനുള്ള കൃത്യമായ ഉത്തരമാണ് ഇപ്പോൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട് വായിച്ചാൽ മനസ്സിലാകുന്നത്. ഒരാൾക്കെതിരെ കുറ്റം ആരോപിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ചെയ്യേണ്ട ഒരു മൊഴിയെടുപ്പോ അല്ലെങ്കിൽ കൃത്യമായ അന്വേഷണമോ ഒന്നും തന്നെ ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ല. അതൊന്നും നടന്നിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന എം ആർ അജിത് കുമാറിനെ വെള്ളപൂശുന്ന ഒരു റിപ്പോർട്ടാണ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ചു കൂടി ഉണ്ട് നമുക്കൊപ്പം. അഞ്ചു, ഈ റിപ്പോർട്ട്, അതായത് എം ആർ അജിത് കുമാറിനെതിരെ ഒരു അന്വേഷണവും നടത്താതെ ഇയാൾ ചെയ്തതൊന്നും ഒരു അസ്വാഭാവികതയും ഇല്ലാതെ എല്ലാം സ്വാഭാവികമാണ്. എഴുപത് ലക്ഷം രൂപ സെന്റിന് എഴുപത് ലക്ഷം രൂപയുള്ള സ്ഥലം വാങ്ങുന്നത്, ഭാര്യ സഹോദരനുമായി ചേർന്ന സ്ഥലം വാങ്ങുന്നു, അവിടെ ആഡംബര വീട് വെക്കുന്നു, അതിലെന്താണ് തെറ്റ്? അവർ വീട് വെക്കാൻ പാടില്ലേ? ഈ മുപ്പത് ലക്ഷം രൂപ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുള്ള ഫ്ളാറ്റ് വാങ്ങുന്നു, അത് അതിലും പതിന്മടങ്ങിന് മറിച്ച് വെക്കും. എല്ലാം സ്വാഭാവികമാണ് എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട് വായിക്കുമ്പോൾ. അപ്പോ അങ്ങനെ തന്നെയാണ് മുഖ്യമന്ത്രിയും കണക്കാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഒപ്പിട്ട റിപ്പോർട്ടാണ്, മുഖ്യമന്ത്രി ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ എന്താണ് ഇനി അടുത്തത് അഞ്ജു? നമുക്കിത് വായിച്ചപ്പോൾ മനസ്സിലാകുന്നതനുസരിച്ച് ഇനി എന്താണ് ഇതിൽ നടക്കാനുള്ളത്?
സേതു, അതായത് ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറയാം. അതായത് മലപ്പുറത്ത് എ ഡി ജി പിയുടെ ക്യാമ്പ്, അതായത് ക്യാമ്പ് ഓഫീസിലെ മരമുറിയുമായി ബന്ധപ്പെട്ടിട്ട് പി വി അൻവർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തേക്ക് മരം A D G P M R M R Ajith Kumar കടത്തിക്കൊണ്ടുപോയി എന്നായിരുന്നു, കടത്തിക്കൊണ്ടുപോയി ഫർണിച്ചർ ഉണ്ടാക്കി എന്നായിരുന്നു പി വി അൻവറിന്റെ ആരോപണം. അതിൽ വിജിലൻസ് സംഘം അന്വേഷിച്ച് കണ്ടെത്തിയത് ഈ ഈ പി വി അൻവർ ഉന്നയിച്ചത് വസ്തുതാവിരുദ്ധവും അടിസ്ഥാനരഹിതവുമായിട്ടുള്ള ആരോപണമാണ്. അത്തരത്തിലൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പറയുന്നു. അടുത്തത് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണമായിരുന്നു. അതിൽ പ്രധാനമായിട്ടും പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ആ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അതിലും ഒന്നും കണ്ടെത്താനായിട്ടില്ല. അതിൽ എ ഡി ജി പി വളരെ മാന്യനാണ് എന്ന ആണ് ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഒരു കേസിലും, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഒരു കേസിലും എ ഡി G P law and order ഇടപെട്ടില്ല എന്ന് പറയും.
അല്ല അഞ്ജു, അല്ലെങ്കിലും സർക്കാരിനെ സംബന്ധിച്ച്, ഈ സർക്കാരിനെ സംബന്ധിച്ച് പണ്ട് തൊട്ടേ A D G P M R Ajith Kumar മാന്യനാണ്. അത് നമ്മൾ പൂരം കലക്കൽ തൊട്ട് കാണുന്നതാണല്ലോ. പൂരം കലക്കലിൽ അദ്ദേഹം മാന്യനായിരുന്നു. ദത്താത്രേയ ഹൊസബോളയുമായി സംസാരിച്ചപ്പോഴും അദ്ദേഹം മാന്യനായിരുന്നു. ഒന്നിലും സി പി ഐ എമ്മിനോ സംസ്ഥാന സർക്കാരിനോ ഒരു പരാതിയുമില്ല. എം ആർ അജിത് കുമാർ മാന്യനാണ്, മികച്ച ഉദ്യോഗസ്ഥനാണ്, ഡി ജി പി ആകാൻ പോലും ശുപാർശ ചെയ്യപ്പെട്ടയാളുമാണ്. അതിലൊന്നും അസ്വാഭാവികതയില്ല.
അതെ സേതു, അതായത് ഒരു ഈ റിപ്പോർട്ട് വായിക്കുന്ന ഒരാൾക്ക് A D G P M R Ajith Kumar ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നതായിരിക്കും മനസ്സിലാകാൻ സാധിക്കുന്നത്. അതായത് ആരോപണം ഉന്നയിച്ച ഷാജ ഷാജൻ സ്കറിയയുടെ കേസ് ഉൾപ്പെടെ അതുൾപ്പെടെ ഇതിൽ അന്വേഷണ വിധേയമാക്കിയിട്ടുണ്ട്. ഷാജൻ സ്കറിയയുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പി വി അൻവറിന് ഷാജൻ സ്കറിയ ചെയ്തിട്ടുള്ള വീഡിയോവുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് പി വി അൻവർ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആഫ്രിക്കയിലുള്ള ചില ബിസിനസ്സുകൾക്കൊക്കെ അത് ഈ ഷാജൻ സ്കറിയ ഇത്തരത്തിൽ വീഡിയോ ചെയ്തപ്പോൾ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്, അതായത് വലിയ കോട്ടം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഷാജൻ സ്കറിയക്കെതിരെ നിരന്തര പരാതിയുമായിട്ട് വന്നത്. അത് അതിൽ തനിക്ക് കേസെടുക്കാൻ സാധിക്കാത്ത തരത്തിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് കേസെടുക്കാനുള്ള തെളിവുകളൊന്നുമില്ല. ഒപ്പം തന്നെ വയർലെസ് സംവിധാനങ്ങളൊന്നും പോലീസിന്റെ വയർലെസ് സെറ്റ് ഒന്നും ചോർത്തിയിട്ടില്ല, അത്തരത്തിലൊന്നും നടത്തിയിട്ടില്ല. അതായത് ഈ വേണ്ടപ്പെട്ട ആളുകളുടെ ഒക്കെ മൊഴി എടുത്തു എന്ന് പറഞ്ഞത് വളരെ കൃത്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം പരാതിക്കാരന്റെ മൊഴി എവിടെയും കാണുന്നില്ല. ഒപ്പം ഈ എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും മൊഴി എടുത്തിട്ടുണ്ട്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായിട്ടുള്ള മാന്യനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് എം ആർ അജിത് കുമാർ എന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി പറഞ്ഞു വെക്കുന്നത്. വളരെ കൃത്യമാണ്, അതിലൊരു സംശയവുമില്ല. ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയാവാം ഒരുപക്ഷെ കോടതി തന്നെ ചോദിച്ചിട്ടുണ്ടാവുക ഈ ആരോപണങ്ങൾക്കൊക്കെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ക്ലീൻ ചിറ്റ് നൽകിയത് എന്നുള്ളത്. എന്തായാലും പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട ഒരു സംഭവമാണ്. കോടതി എന്തായാലും ഇനിയിപ്പോൾ മുപ്പതാം തീയതി ഈ വാദിയായിട്ടുള്ള അഡ്വക്കേറ്റ് നാഗരാജിന്റെ മൊഴി എടുക്കും. ആ മൊഴി എടുത്തതിന് ശേഷം ഈ മൊഴിയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ പരിശോധിക്കും. അപ്പോഴായിരിക്കും ഒരുപക്ഷെ എം ആർ അജിത് കുമാർ ഏത് തരത്തിലാണ് ഇനിയിപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മേൽക്കോടതിയെ സമീപിക്കുമോ മറ്റ് നടപടികൾ സ്വീകരിക്കുമോ എന്നൊക്കെ നോക്കിക്കാണേണ്ടി വരും. സേതു.
ശരി അഞ്ജു. അപ്പൊ അനു കൂടിയുണ്ട്. അനു, ഒരിക്കൽ കൂടി അനു, ഇനിയിപ്പോ അറിയേണ്ടത് ഈ റിപ്പോർട്ട് പുറത്തു വന്നു, എന്തുകൊണ്ടാണ് കോടതി അത് ചവറ്റുകുട്ടയിൽ ഇട്ടതെന്നൊക്കെ നമ്മൾ ഈ റിപ്പോർട്ട് വായിച്ചപ്പോൾ മനസ്സിലായി, നമുക്കും പ്രേക്ഷകർക്കും ഒക്കെ മനസ്സിലായി. ഇനി അറിയേണ്ടത് ആരാണ് ആ അദൃശ്യ ശക്തി എന്നുള്ളതാണ്.
ഇത് അദൃശ്യശക്തി ആരാണെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ അതങ്ങനെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഏതോ ഒരു സംരക്ഷണം, ഒരു കരുതൽ എം ആർ അജിത് കുമാറിന് കഴിഞ്ഞ കുറെ നാളുകളായി ലഭിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം നോക്കൂ, ഇത് നേരത്തെ തന്നെ സേതു പറഞ്ഞതുപോലെ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന ഷെയ്ഖ് ദർവേഷ് സാഹിബുമായി പോലും അദ്ദേഹം ഒരു തരത്തിൽ അദ്ദേഹത്തിനെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനായി സംസ്ഥാന സേനയിൽ ഇരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഏറ്റവും അടുത്ത ബന്ധമുണ്ടെന്ന പ്രതിപക്ഷ ആരോപണങ്ങളൊക്കെ വരുന്നു. തൃശൂർ പൂരം കലക്കിയതിന് പിന്നിൽ അല്ലെങ്കിൽ കലക്കാൻ ശ്രമിച്ചതിന് പിന്നിൽ എം ആർ അജിത് കുമാറാണെന്ന ആരോപണങ്ങൾ വരുന്നു. ഇവിടെ ഒന്നും എം ആർ അജിത് കുമാറിനെതിരെ ഒരു നടപടി
ഓക്കെ അനു, അപ്പൊ ഒരു കാര്യത്തിലും കഴമ്പില്ല, ഉന്നയിച്ച ഒരു ആരോപണത്തിനും ഒരു കഴമ്പുമില്ല. ഏറ്റവും ഒടുവിൽ ഇപ്പൊ വന്നിരിക്കുന്നത് തേക്ക് മരം A D G P M R Ajith Kumar കടത്തിക്കൊണ്ടുപോയി എന്ന പി വി അൻവറിന്റെ ആരോപണത്തിനും കഴമ്പില്ല. അപ്പോ അനധികൃത സ്വത്ത് സമ്പാദനം ഇല്ല, ഈ വീട് ആഡംബര വീട് വെച്ചതിൽ തെറ്റില്ല, ഫ്ളാറ്റ് മറിച്ചു വിറ്റതിൽ തെറ്റില്ല, മരം കടത്തിക്കൊണ്ടുപോയെന്ന ആരോപണത്തിന് കഴമ്പേ ഇല്ല. ഇനി അറിയേണ്ടത് പൂരം കലക്കൽ എന്തെങ്കിലും പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യമാണ്. അതിനും മിക്കവാറും ഒരു പങ്കും ഉണ്ടാകാനും സാധ്യതയൊന്നുമില്ല. അപ്പോൾ എം ആർ അജിത് കുമാറിന് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഒരു അദൃശ്യ ശക്തിയുടെ സംരക്ഷണം കിട്ടുന്നുണ്ട്, സംരക്ഷണ വലയത്തിലാണ് എന്നുള്ളൊരു കാര്യത്തിൽ അരിയാഹാരം കഴിക്കുന്ന ഒരു മലയാളിക്കും ഒരു സംശയവുമില്ല. അത് കൂടുതൽ തെളിവാക്കുന്ന ഒരു റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.